നമസ്കാരം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് സൗജന്യമായി ലഭിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ സ്കീമാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, അതുമല്ലെങ്കിൽ P M J A Y എന്നിതറിയപ്പെടുന്നു. ഏറ്റവും പോപ്പുലർ ആയിട്ട് പറയുകയാണെങ്കിൽ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന പേരിലും ഇത് വളരെ പ്രചാരത്തിലുള്ള ഒന്നാണ്. ഇന്ത്യയിലെ നിരവധി ആശുപത്രികൾ ഓരോ കുടുംബങ്ങൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഫ്രീ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു സ്കീം പ്രകാരം നൽകുന്നത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നതും എന്താണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ഈ ഒരു സ്കീം പ്രകാരം സൗജന്യ ഇൻഷുറൻസ് ലഭിക്കുന്നത് അല്ലെങ്കിൽ ചികിത്സ ലഭിക്കുന്നത്, ഇതുകൂടാതെ ഈ സ്കീം പ്രകാരം സൗജന്യ ചികിത്സകൾ ലഭിക്കാൻ നിങ്ങൾ എലിജിബിൾ ആണോ എന്നത് നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കുന്നത്, എവിടെയാണ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതുമാത്രമല്ല ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുന്നതും ഉൾപ്പെടുത്താത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിൽ ലോഞ്ച് ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് സ്കീമാണ് പ്രധാനമന്ത്രി ആരോഗ്യ യോജന എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫണ്ടിങ് നടന്നിട്ടുള്ള ഒരു ഗവൺമെന്റ് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമാണ് ഈ P M J A Y എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം ആരംഭിച്ചത്. ഈ സ്കീം പ്രകാരം നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ആണ് സൗജന്യമായി ലഭിക്കുന്നത്. ഇതിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് നടക്കുന്നത്. അതുകൂടാതെ സർക്കാർ ആശുപത്രികളിലും സർക്കാർ അപ്രൂവ് ആയിട്ടുള്ള പ്രൈവറ്റ് ആശുപത്രികളിലും ഈ ഒരു സ്കീം പ്രകാരം ഇൻഷുറൻസ് ലഭ്യമാണ്. വലിയ വലിയ സർജറികളും ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റുകൾക്കും ഈ ഒരു സ്കീം കവർ ചെയ്യുന്നു. അത് സെക്കൻഡറി ആൻഡ് ടെർഷറി കെയർ ആണ്. ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇൻഷുറൻസ് സ്കീം എടുത്താൽ ഏതൊരു വിധത്തിലുള്ള ഏജ് ലിമിറ്റുമില്ല, പ്രായപരിധി ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു ഇൻഷുറൻസ് സ്കീം പ്രകാരമുള്ള ബെനിഫിറ്റ് നമുക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ എത്ര ആളുണ്ടെങ്കിൽ പോലും കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണത്തിന് യാതൊരു വിധത്തിലുള്ള പരിമിതിയുമില്ല. കാരണം ഒരു കുടുംബത്തിൽ ഇത്ര അംഗങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, അത്തരത്തിലുള്ള യാതൊരുവിധ നിയമങ്ങളും ഈ ഒരു ഇൻഷുറൻസ് സ്കീമിലില്ല. ഇത് കൂടാതെ നിലവിൽ നമുക്ക് ഓൾറെഡി ഉള്ള അസുഖത്തിന് പോലും ഇതിനകത്ത് കവറാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു ഇൻഷുറൻസ് സ്കീം പ്രകാരം ഒരു കാർഡ് ലഭ്യമാണ്. ആ ഒരു കാർഡ് പോർട്ടബിൾ ആയിട്ടുള്ള കാർഡ് നമുക്ക് ഇന്ത്യയിൽ ഏത് ആശുപത്രികളിലും ഈ ഒരു P M J A Y എന്ന് പറയുന്ന സ്കീം അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏത് ആശുപത്രികളിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ ഒരു സ്കീം ആരംഭിച്ചത് എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ധാരാളം പാവപ്പെട്ട ആളുകളുണ്ട്. മികച്ച ചികിത്സ ചെയ്യാൻ കാശില്ലാത്തത് കൊണ്ട് ചികിത്സ ചെയ്യാനായിട്ട് സാധിക്കാത്ത പലരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത്തരത്തിലുള്ളൊരവസ്ഥ ഇല്ലാതാക്കുക, അതായത് എല്ലാവർക്കും ഒരുപോലെ തന്നെ നല്ല ട്രീറ്റ്മെന്റ്, പണം അതിനൊരു തടസ്സമാവരുത് എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. പാവപ്പെട്ടവർക്ക് വളരെ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് രോഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ അവസ്ഥയ്ക്ക് ഉണ്ടാവണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സ്കീം ആരംഭിച്ചത്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിൽ ആരൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത്, ഈ ഒരു സ്കീം പ്രകാരം ഇൻഷുറൻസ് ലഭിക്കാൻ അർഹതയുള്ളവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ സോഷ്യൽ എക്കണോമിക് കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്ന ഒരു സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്കീം ഇപ്രകാരമുള്ള അർഹരെ തിരഞ്ഞെടുത്ത്, ഏത് കാറ്റഗറി വരുന്നവർക്കാണ് അർഹതയുള്ളത് എന്നുള്ളത് തിരഞ്ഞെടുത്ത് ഈ ഒരു സെൻസസ് പ്രകാരമാണ് ചികിത്സ നൽകുന്നത്. ഇതുകൂടാതെ പല സംസ്ഥാനങ്ങളിലും ഈ ഒരു സെൻസസിൽ ഉൾപ്പെടാതെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കും ഈ ഒരു സ്കീം പ്രകാരം ഇൻഷുറൻസ് ലഭിക്കാനുള്ള അർഹതയുണ്ട്. ഇതുകൂടാതെ വരുമാനം ഒരു തരത്തിലും ഇതിനൊരു തടസ്സമാകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻസ് ആണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.